നമസ്കാരം, ശുഭരാത്രി, സുഖനിദ്ര. സൽപ്പേര് സമ്പാദിക്കാനും പ്രശസ്തരാകാനുമുള്ള ഏറ്റവും നല്ല എളുപ്പ വഴി സാമൂഹിക സേവനമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ആരുമറിയാതെ തുടങ്ങുന്ന പ്രവർത്തികൾ ആരൊക്കെയോ ചേർന്ന് പ്രചരിപ്പിച്ചു തുടങ്ങും. ആദരവും അംഗീകാരവും വന്നും തുടങ്ങും. ചെയ്ത കർമ്മങ്ങളുടെ പ്രസക്തിയേക്കാൾ അവ ചെയ്യുന്ന ആളിന്റെ പ്രസക്തി വർദ്ധിച്ചു വരികയും ചെയ്യും. ആ പേരും പെരുമയും സൃഷ്ടിക്കുന്ന മാസ്മരിക വലയത്തിൽ നിന്ന് അവർ വിചാരിച്ചാൽ പോലും പിന്നെ രക്ഷപ്പെടാൻ പറ്റാതാകും. എന്തിനാ സേവനം? വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതെ ചെയ്യുന്നത് സേവനം. ഇപ്പോഴത്തെ സേവനം പേരിനും പ്രശസ്തിക്കും വേണ്ടി സേവനം, ഫോട്ടോ എടുക്കാൻ സേവനം, വീഡിയോ എടുക്കാൻ സേവനം, അത് പ്രചരിപ്പിക്കാൻ സേവനം. ജനപ്രീതിയുടെ വൈകാരികമായിട്ടുള്ള അനുഭൂതിക്ക് വിധേയപ്പെടാതിരിക്കുന്നവരെയാണ് വിശുദ്ധർ എന്ന് പറയുന്നത്, വിശുദ്ധ സേവകർ എന്ന് പറയുന്നത്. നിസ്വാർത്ഥമായി സമൂഹത്തെ സേവിച്ചവരാണ്. ഒരുപാട് മഹാരഥന്മാരുണ്ട്, ഒരുപാട് പേർ. അവരൊക്കെ നമ്മളൊന്ന് ഓർത്താ മതി. ജനങ്ങളെ സേവിക്കാൻ കഴിയുമ്പോഴേ നമ്മളെല്ലാം വിശുദ്ധരാകൂ എന്നുള്ളത് സത്യം. പക്ഷെ അത് പ്രചരിപ്പിക്കാനുള്ളതാവരുത്. നിഴലാകുക എളുപ്പമല്ല, നിഴൽ നിശബ്ദമാണ്. ആത്മസ്തുതിയോ അഹംബോധമോ നിഴലിന്റെ സംസ്കാരമേ അല്ല. സ്വന്തം എന്ന് പറയാമെങ്കിലും സ്വന്തമാക്കാൻ കഴിയാത്തതാണ് നിഴൽ. ശരിയല്ലേ? ചുറ്റുമുള്ള വെളിച്ചത്തെയും പ്രതിബന്ധങ്ങളെയും ആശ്രയിച്ച് തനത് രൂപം സ്വീകരിക്കാൻ മാത്രമാണ് നിഴലിന്റെ വിധി. പക്ഷേ നിഴലായി സഞ്ചരിക്കുന്നവർ പിന്നീട് വെളിച്ചമായി മാറും. നിഴലായി സഞ്ചരിക്കുന്നവർ പിന്നീട് വെളിച്ചമായി മാറും. <laughs> ശുഭരാത്രി, സുഖനിദ്ര.